ഓഫർ പ്രൈസിൽ വീണ്ടും നമുക്കൊരു ഫോർച്യൂണർ സെയിൽ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഫോർ ഇൻറ്റു ഫോർ മാനുവലാണ് വരുന്നത് കേട്ടോ. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റും ഈ വാഹനത്തിലില്ല. നമുക്ക് ഈ വാഹനം ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. വന്ന അതേ കണ്ടീഷനിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് വരുന്നത് കേട്ടോ. ഈ ചെറിയ മൈന്യൂട്ട് കേസുകളും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് നമുക്ക് പതിനൊന്ന് ലക്ഷം റുപ്യക്ക് ഫൈനലി നമുക്ക് കൊടുക്കാൻ കഴിയും. ഫിക്സ്ഡ് പ്രൈസാണ് പറയുന്നത് കേട്ടോ. ഈ വാഹനത്തിൻ്റെ കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്ററാണ്. നിലവിൽ നാല് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം കേട്ടോ. കേരളത്തിൽ നമ്പർ ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റും ഈ വാഹനത്തിലില്ല. ഓൺലി ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉള്ളൂ കേട്ടോ. വേറെ മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റും ഈ വാഹനത്തിലില്ല. ഇതിൻ്റെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റിൽ തന്നെ നിലവിലുള്ളത്. ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അറുപത് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാകുമ്പോൾ കമ്പനി ടൈപ്പ് ടു വരുന്ന വാഹനമാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക ക്വാളിറ്റി തന്നെ പറയട്ടെ, അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഇൻറ്റീരിയർ ഭാഗങ്ങൾ തന്നെ. സെവൻറ്റീൻ മാറ്റ് കൊടുത്തിട്ടുണ്ട്. ഡോർ പാഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് തന്നെ അല്ലേ. സെവൻറ്റീൻ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തൊരു വാഹനമാണ്. ആൻഡ്രോയിഡ് സിസ്റ്റം ഉണ്ട്. പിന്നെ അതിന് അത്രയും മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് ഈ സ്റ്റാറിങ്ങിൻ്റെ ഭാഗത്തൊക്കെ ലാമിനേഷൻ ചെയ്ത്, അതേപോലെ ഈ മോ ഈ സ്വിച്ചുകളൊക്കെ ലാമിനേഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഫോർ ഇൻറ്റു ഫോറാണ് വരുന്നത്. സീറ്റ് കവേഴ്സൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള സീറ്റ് കവറാണ്. ബ്ലാക്ക് എഡിഷനിലാണ് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. റൂഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റിൽ തന്നെയല്ലേ കേട്ടോ. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റിൽ തന്നെയല്ലേ. നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും സീറ്റ് കവറിന് എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. ഇതിൻ്റെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെയാണ്. മേജറായിട്ടുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ നിലവിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ബമ്പറിൻ്റെ അടിഭാഗത്ത് ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ച് വരുന്നുണ്ട്. ബമ്പറിൻ്റെ ബാക്കിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ പക്കയാണ്. ഈ ഭാഗത്ത് ചെറിയ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്ത് ഇതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ പറഞ്ഞ റേറ്റ് കേട്ടോ, പതിനൊന്ന് ലക്ഷം റുപ്യ. ഇതിൻ്റെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചുകൾ സൈഡ് ബോഡി കാര്യങ്ങളിലൊക്കെ ഉള്ളൂ. മേജറായിട്ടുള്ള ഒരു സ്ക്രാച്ചും ഇല്ല. എൻജിൻ സൈഡാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഒരു ഭാഗത്തും നിങ്ങൾക്ക് ഈ വാഹനം ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. അത് നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി കേട്ടോ. ചെറിയ ചെറിയ തട്ടുമുട്ട് വരെ ഈ വാഹനത്തുമ്മേ ഇല്ല. ആ ഫ്രണ്ട് സൈഡിലാണ് ഈ കാണിക്കുന്നത്. മെക്കാനിക്കൽ പരമായിട്ട് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. മേജറായിട്ടുള്ള ഒരു തട്ടുമുട്ടോ മൈന്യൂട്ട് തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. മെക്കാനിക്കൽ ഭാഗമൊക്കെ പക്കയാണ് കേട്ടോ.
വാഹനം നമുക്ക് പതിനൊന്ന് ലക്ഷം രൂപക്ക് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ടേജ് ഈ ഒരു ഭാഗത്ത് നമുക്ക് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ കഴിയും. അതേപോലെ ബാക്ക് സൈഡ് ബമ്പറിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ള ഫുള്ള് കംപ്ലീറ്റ് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കില്ല. ഈ രണ്ട് ഭാഗങ്ങൾ രണ്ട് ബമ്പറും ടച്ച് ചെയ്തുകൊണ്ട് പോളിഷ് ചെയ്തുകൊണ്ട് നമുക്ക് കൊടുക്കും. വേറെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പക്കയാണ്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഫോർ ഇൻറ്റു ഫോർ മാനുവലാണ് വരുന്നത് കേട്ടോ. ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ഫ്രണ്ട് ബമ്പറും ബാക്ക് ബമ്പറും നമ്മൾ ടച്ച് ചെയ്തിട്ട് കേരളത്തിൽ നമ്പറാക്കിയിട്ട് പതിനൊന്ന് ലക്ഷം റുപ്യ ഫിക്സ്ഡ് പ്രൈസാണ് വരുന്നത് കേട്ടോ. ഇതിന് നമുക്ക് ലോണ് കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ വാഹനത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.